സി പി എം സംസ്ഥാന സെക്രട്ടറിയും മന്ത്രിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ അനുസ്മരണം സി പി എം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് നടന്നു. അനുസ്മരണ സമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
മുൻമന്ത്രിയും സി പി എം നേതാവുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണനെ സി പി എം kayamkulam ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. ഇതിനോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥി പ്രസ്ഥാനം ഇന്നത്തതുപോലെ ശക്തിയില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ എസ് എഫ് ഐയുടെ വളർച്ചയ്ക്ക് വേണ്ടി കേരളത്തിലുടനീളം ഓടി നടന്ന് അതിൻ്റെ രൂപീകരണത്തിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് എസ് എഫ് ഐ രൂപം കൊള്ളുന്നത്. അതിനുമുമ്പ് Kerala Kerala Students Federation K S F എന്ന പേരിലാണ് പ്രവർത്തിച്ചത്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും വിവിധ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ എല്ലാം കൂടി കൂടിച്ചേർന്നാണ് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന നിലയിൽ രാജ്യത്ത് പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. അങ്ങനെ എസ് എഫ് ഐ രൂപം കൊണ്ടപ്പോൾ അതിൻ്റെ രാജ്യത്തെ പ്രധാനപ്പെട്ട നേതാവ് കേരളത്തിലെയും പ്രധാന നേതാവായിരുന്നു സഖാവ് കോടിയേരി. അടിയന്തരാവസ്ഥ കാലത്ത് അതുപോലെ തന്നെ സഖാവ് എം എ ബേബിയും സഖാവ് ജി സുധാകരനും ഉൾപ്പെടെയുള്ള ആ കാലഘട്ടത്തിലെ വിദ്യാർത്ഥി നേതാക്കന്മാരെല്ലാം ജയിലിലടയ്ക്കപ്പെട്ടു. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രമുഖനായിരുന്നു സഖാവ് കോടിയേരി. അടിയന്തരാവസ്ഥയ്ക്കെതിരായി വിദ്യാർത്ഥികളെ അണിനിരത്തിയതിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ ഭരണ ഭരണാധികാരികൾ സഖാവ് കോടിയേരി ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയുണ്ടായി. തുടർന്നിങ്ങോട്ട് കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഒരു കുതിച്ചുകയറ്റമായിരുന്നു. അതിന് വലിയ അടിസ്ഥാനമാണ് സഖാവ് കോടിയേരി ഇട്ടത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് എല്ലാ സ്ഥലങ്ങളിലും അടിത്തറയുണ്ടാക്കി. അടിയന്തരാവസ്ഥയിൽ കഴിഞ്ഞ് കേരളത്തിൽ എസ് എഫ് ഐക്ക് ഒരു ഒരു കുതിച്ചുചാട്ടം എഴുപത്തിയേഴുകൾക്ക് ശേഷം എൺപതുകളോടുകൂടി കേരളത്തിലുടനീളം എസ് എഫ് ഐ വളരുന്ന ഒരു കാഴ്ചയാണ്, ആവേശകരമായൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. Advocate U Prathibha M L A, Sheikh P Haris, B Abin Shah, S Naseem, S Sunilkumar എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.